വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ വൺ നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ rubber nursery, Palemad road, Kattippadi, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വാർത്തകളുമായി വൺ ടി വി ന്യൂസ് വീണ്ടും പ്രേക്ഷകരിലേക്ക്. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വടപുറം താളിപ്പൊയിൽ പ്രദേശത്ത് കാട്ടാനകളുടെ വിളയാട്ടം, വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഓണത്തിന് വിളവെടുപ്പിന് പാകമായ വാഴക്കുലകളടക്കം കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പാലക്കാട് മരണമടഞ്ഞയാളുടെ മകന് പ്രാഥമിക പരിശോധനയിൽ നിപ്പ സംശയിച്ചതോടെ റൂട്ട് മാപ്പ് തയ്യാറാക്കി ആരോഗ്യവകുപ്പ്. മഞ്ചേരിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് നിപ്പ സംശയം. രാമായണ മാസാചരണത്തിന് നാളെ തുടക്കം. കർക്കിടക മാസത്തെ വരവേൽക്കാൻ ക്ഷേത്രങ്ങളും ഹൈന്ദവ ഭവനങ്ങളും ഒരുങ്ങി. പ്രിയപ്പെട്ടവരെ, വിശദമായ വാർത്തകളിലേക്കാണ്. വന്യമൃഗശല്യം തന്നെയാണ് നാം ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. മമ്പാട് പഞ്ചായത്തിലെ വടപുറം താളിപ്പൊയിൽ പ്രദേശത്ത് കാട്ടാനകളുടെ വിളയാട്ടത്തിൽ വ്യാപകമായി കൃഷിനാശം. ഓണത്തിന് വിളവെടുപ്പിന് പാകമായ വാഴയടക്കം ആനക്കൂട്ടം നശിപ്പിച്ചു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ആനകൾ പ്രദേശവാസികളുടെ ജീവനും ഇപ്പോൾ ഭീഷണിയായിരിക്കുകയാണ്. മമ്പാട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന താളിപ്പൊയിൽ പ്രദേശങ്ങളിലാണ് രാത്രികാലങ്ങളിൽ ഇറങ്ങുന്ന കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. ചാലിയാർ പുഴ കടന്നെത്തുന്ന ആനകൾ വൈദ്യുതി വേലികൾ തകർത്താണ് കൃഷിയിടത്തിലേക്ക് കടക്കുന്നത്. താളിപ്പൊയിലിലെ കുരങ്ങമ്പൊയിൽ സുലൈമാന്റെ കൃഷിയിടത്തിൽ വിളവെടുപ്പിന് പാകമായ ഇരുന്നൂറോളം നേന്ത്രവാഴകൾ നശിപ്പിച്ചു. ഓണമടുപ്പിച്ച് വിളവെടുക്കേണ്ടവയാണ് ആനകൾ നശിപ്പിച്ചത്. രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് ഇതുവഴി സുലൈമാന് ഉണ്ടായത്. പ്രദേശത്തെ തന്നെ തേപ്പുകല്ലിൽ ഷൈജുവിന്റെ കമുകിൻ തൈകൾ, റബ്ബർ എന്നിവയും പുത്തൻപുരയ്ക്കൽ ജോയി, തേപ്പുകല്ലിൽ സാമുവേൽ എന്നിവരുടെ റബ്ബർ, തെങ്ങ്, പ്ലാവ് തുടങ്ങിയവയും ആനക്കൂട്ടം നശിപ്പിച്ചിട്ടുണ്ട്. ആനകൾ ഇറങ്ങുന്നത് പതിവായതോടെ പ്രദേശവാസികൾ ഇപ്പോൾ ഭീതിയിലുമാണ്. വനപാലകരെ വിവരമറിയിച്ചിട്ടും നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന പരാതിയും പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്.
തീർച്ചയായും കാട്ടാനകളുടെ ശല്യം, കാട്ടുമൃഗങ്ങളുടെ ശല്യം മലയോര മേഖലയിൽ നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കർഷകർക്ക് വലിയ നഷ്ടമാണ് ഈ ആനകളുടെ ശല്യം കാരണം ഉണ്ടാകുന്നത്. മാസങ്ങളോളം കാർഷിക മേഖലയിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിക്കുന്നത്. വലിയ രീതിയിൽ കർഷകരെ ഇത് ധർമ്മസങ്കടത്തിലാക്കുന്നുണ്ട്. ഓണത്തിനൊക്കെ വിളവെടുപ്പിന് പാകമായ പല കാർഷിക ഉൽപ്പന്നങ്ങളും വടപുറത്ത് മാത്രമല്ല മലയോര മേഖലയിലെ സമാന ഇടങ്ങളിലെല്ലാം ആനക്കൂട്ടം നശിപ്പിക്കുന്നത് തീർച്ചയായും കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അധികൃതർ ഇടപെടണമെന്നാണ് വീണ്ടും വീണ്ടും നമുക്ക് വാർത്തകളിലൂടെ ആവശ്യപ്പെടാനുള്ളത്. ഇനി നിപ്പയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്തയിലേക്കാണ്. പാലക്കാട് മരണമടഞ്ഞയാളുടെ മകന് പ്രാഥമിക പരിശോധനയിൽ നിപ്പ സംശയിച്ചതോടെ റൂട്ട് മാപ്പ് തയ്യാറാക്കി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി ആരോഗ്യവകുപ്പ്. മന്ത്രി വീണ ജോർജാണ് ഇതു സംബന്ധിച്ച് പ്രത്യേകമായ നിർദ്ദേശം നൽകിയത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് മരണപ്പെട്ടയാളുടെ മകന് നിപ്പ സംശയിച്ചത്. നിപ്പ റിപ്പോർട്ട് ചെയ്ത സമ്പർക്ക പട്ടികയിലുള്ള ഇദ്ദേഹം ഐസൊലേഷനിൽ ആയിരുന്നു. ഫാമിലി ട്രീയും തയ്യാറാക്കിയിട്ടുണ്ട്. കുടുംബത്തിന് മാനസിക പിന്തുണ ഉറപ്പാക്കും. ആവശ്യമായ എല്ലാവർക്കും മാനസിക പിന്തുണ ഉറപ്പാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. വിവിധ ജില്ലകളിലായി ആകെ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളത്. അൻപത്തിയൊന്ന് പേരാണ് പുതുതായി നിപ്പ സംശയിക്കുന്ന വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും പാലക്കാട് മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരും കോഴിക്കോട് നൂറ്റി പതിനാല് പേരും എറണാകുളത്ത് രണ്ട് പേരും തൃശൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പത്ത് പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. മലപ്പുറം ജില്ലയിൽ ഇതുവരെ എൺപത്തിനാല് സാമ്പിളുകൾ നെഗറ്റീവായിട്ടുണ്ട്. പാലക്കാട് ഏഴ് പേർ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് ആകെ മുപ്പത്തിയെട്ട് പേർ ഹയസ്റ്റ് റിസ്കിലും നൂറ്റി നാൽപ്പത്തി രണ്ട് പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. ഇനി വണ്ടൂരിൽ നിന്നുമുള്ളൊരു വാർത്തയിലേക്കാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയൻ വണ്ടൂർ അംബേദ്കർ കോളേജിൽ രൂപവൽക്കരിച്ചു. വിവിധ മുന്നണികളിൽ നിന്നും നൂറോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ പരിപാടി സംഘടിപ്പിച്ച് യൂണിയൻ രൂപവൽക്കരിച്ചത്. പി വി അൻവർ പരിപാടിയിൽ സംബന്ധിച്ചു.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം വീക്ഷിക്കുന്ന ചെറുപ്പക്കാരായ പഠിതാക്കളായ കുട്ടികളാണ് നമ്മൾ. നമ്മൾ ഉയർത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ഈ നാട് നേരിടുന്ന പലതരത്തിലുള്ള വിഷയങ്ങൾ. ആ വിഷയങ്ങൾ ആകൃഷ്ടരായി വിദ്യാർത്ഥി സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാക്കണം. അതിന് തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യൂണിയനായ ടി എസ് യുവിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ഒരു കോളേജിലെ കെ എസ് യുവിന്റെ ഒരു യൂണിറ്റ് ഒന്നടങ്കം ഇവിടെ നോക്കിയാൽ തന്നെ പത്രമാധ്യമങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും നൂറ്റമ്പതിലധികം കുട്ടികൾ ഈ ഹാളിലേക്ക് കടന്നു വരുന്നു. അവിടുത്തെ മുഴുവൻ കുട്ടികളും ടി എസ് യുവിൽ പങ്കാളികളാകാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയാണ് യോഗത്തിൽ പി വി അൻവർ പ്രസംഗിച്ചത്. പഴഞ്ചൻ വിദ്യാഭ്യാസ രീതികൾ മാറണമെന്നും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കണമെന്നും അൻവർ പറഞ്ഞു. പഴയ വിദ്യാഭ്യാസ രീതി തൃണമൂൽ കോൺഗ്രസ് പൊളിച്ചെഴുതുമെന്നും പി വി അൻവർ പറഞ്ഞു. യൂണിയൻ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ അഡ്വക്കേറ്റ് സാജിദ് ബാബു, സംസ്ഥാന യൂത്ത് കോർഡിനേറ്റർമാരായ Shoukath Panamaram, E K Ismail, M K Siyad, മുൻ കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് എ കെ അസൈനാർ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി സംഘടനാ രംഗത്തേക്കും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന തലത്തിൽ ശക്തമായി തന്നെ കടക്കുന്നതിന്റെ ഒരു മുന്നൊരുക്കം തന്നെയാണ് വണ്ടൂരിൽ നടന്ന ഈ ഒരു യൂണിയൻ രൂപവൽക്കരണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ തൃണമൂൽ ശക്തമായി തന്നെ രംഗത്തേക്ക് ഇറങ്ങുമെന്ന് ദിവസങ്ങൾക്ക് മുൻപ് വൺ ടി വിയോട് പി വി അൻവർ പറഞ്ഞിരുന്നു. തീർച്ചയായും ശക്തമായ രീതിയിലേക്ക് പ്രവർത്തനങ്ങളെ ഏകോപിച്ച് മുന്നോട്ട് വരാനാണ് തൃണമൂലിന്റെ തീരുമാനം. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉന്നത വിജയികളെ ആദരിച്ചു. പരിപാടി എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഡോക്യുമെന്ററി, ഒരു ഷോർട്ട് ഫിലിം. ആ ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനത്തിന് വേണ്ടി ഞാൻ ഈ സ്കൂളിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ ഒരു വലിയ ചടങ്ങിന് വേണ്ടി ഇവിടെ ഈ സ്കൂളിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. അതിനു മുൻപ് നിരവധി തവണ പല ഘട്ടങ്ങളിലായി ഇവിടെയൊക്കെ വരാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾ എന്നെ ക്ഷണിച്ചത് ഇവിടുത്തെ മിടുക്കികളെ, മിടുക്കന്മാരെ ആദരിക്കുന്നതിന് വേണ്ടിയാണ്. അതിൽ എനിക്ക് അഭിമാനമുണ്ട് നിങ്ങളെ ആദരിക്കുന്നു. ഈ സ്കൂളിനെ കുറിച്ച്.
പരിപാടിയിൽ എസ് എസ് എൽ സി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നേതാക്കൾ, എൻ എം എം എസ് ജേതാക്കൾ എന്നിവരെ പി ടി എ ഉപഹാരം നൽകി ആദരിച്ചു. ജില്ലാ panchayat standing committee chairman N A Kareem അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ദീപ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എം എൽ എയെ P T A president K M Zubair ഉപഹാരം നൽകി സ്വീകരിച്ചു.
സ്കൂളിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം H M Bindu Augustine M L എക്ക് കൈമാറി. Block member Rajan, ward member Sulaikha Kolakkadan എന്നിവർ ചേർന്ന് കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. സ്കൂളിനായി ജൂഡോ ക്ലബ്ബ് രൂപവത്കരിക്കാൻ വേണ്ട സഹായവും എച്ച് എസ് എസിലേക്ക് സയൻസ് ലാബിനു വേണ്ട സാമഗ്രികളും ഉടൻ നൽകുമെന്ന് എം എൽ എ പ്രസംഗത്തിൽ പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി അനിൽ സി എസ്, അധ്യാപകരായ ഗിരീഷ് ബാബു, സുബൈർ V P, Sheena K K എന്നിവർ ആശംസകൾ നേർന്നു. Deputy H M Sindhu M K നന്ദി പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വഴിക്കടവ് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വഴിക്കടവ് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഡിനോജ് ജോസഫ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് അസൈനാർ ഹാജി അധ്യക്ഷത വഹിച്ചു. കെ വി വി എസ് ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. K Safarulla, Nasar Muhammad, Rafeeq, Saji A M, Malathi എന്നിവർ ആശംസകൾ നേർന്നു. ജയ്സൽ വി പി റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ കോശി വാർഷിക കണക്ക് അവതരിപ്പിച്ചു. K P S T A Wandoor ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികളെ ആദരിച്ചു. പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, ഇന്ന് സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒക്കെ ഭരിക്കുന്ന സർക്കാരിനെതിരെ രാഷ്ട്രീയം നോക്കാതെ എതിർത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട കെ പി എസ് ടിയുടെ സംഘടനാ നേതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സുവർണാവസരമാണ്. കെ പി എസ് ടി എന്ന് പറയുന്ന അധ്യാപക സംഘടനയ്ക്ക്.
വാണിയമ്പലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഉപജില്ലാ പ്രസിഡന്റ് പി കെ ജിനേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സന്തോഷ് ഉപജില്ലാ പ്രവർത്തകർക്കുള്ള സംഘടനാ ക്ലാസ് എടുത്തു. സെക്രട്ടറി ടി പി അനീഷ് സ്വാഗതം പറഞ്ഞു. ട്രഷറർ എം കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ വി പി പ്രകാശ്, പി സുബരാജ്, ജില്ലാ ട്രഷറർ കെ സി ശ്രീജിത്ത്, സംസ്ഥാന കൗൺസിലർമാരായ എം ഷംന, ഇ ശൈലജ, എം നുസ്രത്ത്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C K Jayaraj, Shaiju Abraham, K Shamseer, V P Mujeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡ് തലത്തിൽ വണ്ടൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടക്കുന്ന കഞ്ഞി വിതരണം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ റസാബിന്റെ നേതൃത്വത്തിലാണ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കഞ്ഞി വിതരണം നടത്തിയത്. Ward president Kokkadan Manu, booth president Soman, Liyakath, Faris, Niyas, Chekkunni, Rasheed, Sharif തുടങ്ങിയവർ പങ്കെടുത്തു.
നാളെ കർക്കിടകം ഒന്ന്. ഇനിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഭവനങ്ങളിലും രാമായണത്തിന്റെ ശീലുകൾ മുഴങ്ങും. വൺ ടി വി ചാനലിലും കർക്കിടക മാസത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പതിനും രാവിലെയും വൈകിട്ടും ആറ് മുപ്പതിന് രാമായണ പാരായണം ഉണ്ടായിരിക്കുന്നതാണ്.
ആയുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതിതൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനനന്തനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം.
കർക്കിടകം എന്നാൽ വറുതി പിടിക്കുന്ന ആടിമാസമാണ് എന്നാണ് വിശ്വാസം. ഹൈന്ദവരെ സംബന്ധിച്ച് പുണ്യമാസമാണ്. കേരളീയരാണ് കർക്കിടക മാസത്തെ വളരെ ശ്രദ്ധയോടുകൂടി ആചരിക്കുന്നത്. ഈ മാസത്തെ രാമായണ മാസമായി ആചരിക്കുന്നു. ഇടമുറിയാതെ മഴ പെയ്യുന്ന കർക്കിടക മാസം പൊതുവെ ആധ്യാത്മിക ചിന്തകൾക്കുള്ള കാലഘട്ടമാണ്. കർക്കിടകം പഞ്ഞമാസം എന്ന പോലെ രോഗങ്ങളുടെയും അസ്വസ്ഥതകളുടെയും മാസമാണ്. ഒരു ആചാരമായി തുടങ്ങിയെങ്കിലും കർക്കിടകത്തെ രാമായണ മാസമായി ആചരിക്കുന്നതിന് പിന്നിൽ നിരവധി ശാസ്ത്രീയമായ സത്യങ്ങളുണ്ട്. സൂര്യൻ ദക്ഷിണായന രാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ഒരു കാര്യം. ദക്ഷിണായനം ദേവന്മാരുടെ രാശിയാണ്. ആധ്യാത്മിക അർത്ഥത്തിൽ ദേവൻ എന്നുള്ളത് ജീവജാലങ്ങളിലെ ചൈതന്യമാണ്. ദേവന്മാർ ദക്ഷിണായനത്തിൽ നിദ്ര കൊള്ളുന്നു എന്നതുകൊണ്ട് ജീവജാലങ്ങളിലെ ചൈതന്യത്തിന് ലോപം സംഭവിക്കുന്നു. ജലരാശിയായ കർക്കിടകത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് കൊണ്ട് സൂര്യന് ഹാനി സംഭവിക്കുന്നു. സൂര്യന് സംഭവിക്കുന്ന ഈ ബലക്ഷയം ജീവജാലങ്ങളെയെല്ലാം ബാധിക്കുന്നു. ഇതിന് പരിഹാരമായാണ് രാമായണ പാരായണം വിധിച്ചിരിക്കുന്നത്. കർക്കിടകം ഒന്നു മുതൽ രാമായണം വായന തുടങ്ങി അവസാനിക്കുമ്പോഴേക്കും തീർക്കണമെന്നാണ് സങ്കല്പം. പഴയ കാലത്ത് കർക്കിടകത്തിലെ ആദ്യത്തെ ആഴ്ച കൊണ്ട് തന്നെ രാമായണം പൂർണ്ണമായും പാരായണം ചെയ്തിരുന്നു. ഇതിന് സാധിക്കാത്തവർ ഒരു മാസം കൊണ്ട് തന്നെ പാരായണം പൂർത്തിയാക്കിയിരിക്കണം. കർക്കിടകത്തിലെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കുവാൻ രാമായണ പാരായണം മാത്രം മതിയെന്നാണ് ഹൈന്ദവ വിശ്വാസം. നിലമ്പൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അമൽ കോളേജിൽ രക്തദാന ക്യാമ്പ് നടത്തി. ക്യാമ്പിൽ കോളേജിലെ നൂറോളം വിദ്യാർത്ഥികൾ രക്തം ദാനം ചെയ്തു. നിലമ്പൂർ ബ്ലഡ് ബാങ്ക് സെന്ററിൽ നിന്നും ഡോക്ടർ പ്രവീണയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സംഘം രക്തം ശേഖരിച്ചു. ചടങ്ങ് അബ്ദുൽ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു. Lions club president Balakrishnan Nair, Lions ക്ലബിന്റെ പ്രൊജക്ട് ഡയറക്ടർ ജോഷ്വാ കോശി എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് കോളേജിലെ എൻ എസ് എസ് പ്രൊജക്ട് കോർഡിനേറ്റർമാരായ doctor Fawaz P, doctor Firdousiya P C എന്നിവർ നേതൃത്വം നൽകി. Lions Club zonal chairman Colonel V K Sanjo, club secretary Colonel Sunny Thomas, അംഗങ്ങളായ ഷെരീഫ് ഇല്ലിക്കൽ, ഷാജി സി കെ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
തീർച്ചയായും വളരെ മാതൃകാപരമായ ഒരു പദ്ധതിയാണ്. കോളേജ് തലത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ രക്തദാനത്തിന്റെ മഹത്വമറിഞ്ഞ് രക്തം ദാനം ചെയ്യുന്നു എന്നത് ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനം തന്നെയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടപുറം താളിപ്പോയിൽ പ്രദേശത്ത് കാട്ടാനകളുടെ വിളയാട്ടം. വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഓണത്തിന് വിളവെടുപ്പിന് പാകമായ വാഴക്കുലകളടക്കം കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. പാലക്കാട് മരണമടഞ്ഞയാളുടെ മകന് പ്രാഥമിക പരിശോധനയിൽ നിപ്പ സംശയിച്ചതോടെ റൂട്ട് മാപ്പ് തയ്യാറാക്കി ആരോഗ്യവകുപ്പ്. മഞ്ചേരിയിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് നിപ്പ സംശയം. രാമായണ മാസാചരണത്തിന് നാളെ തുടക്കം. കർക്കിടക മാസത്തെ വരവേൽക്കാൻ ക്ഷേത്രങ്ങളും ഹൈന്ദവ ഭവനങ്ങളും ഒരുങ്ങി. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. സഹാറ സ്റ്റോൺസ്, ഓപ്പോസിറ്റ് തേക്ക് മ്യൂസിയം, Nilambur.
റബ്ബർ ബോർഡ് അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ വൺ നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ rubber nursery, Palemad road, Kattippadi, Edakkara.